അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു മഹത്തായ ദിക്റിനെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ട്, വിവാഹപ്രായമെത്തി നിൽക്കുന്ന മക്കളുണ്ട്. അതുപോലെ അവരുടെ മാതാപിതാക്കൾ പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. അവർക്കൊക്കെ ചെല്ലാൻ പറ്റിയൊരു മഹത്തായ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇൻഷാ അല്ലാഹ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി നോക്ക്, അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിനു മുമ്പ് നമ്മൾ എപ്പോഴും നമുക്കൊരാവശ്യം മുന്നിൽ വന്നാൽ നമ്മൾ ആരോടാണ് ദുആ ചെയ്യേണ്ടിയുള്ളത്? പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ആ മഹത്തായ ദിക്ർ പറഞ്ഞു തരുന്നതിന് മുമ്പ് ഈ ദുആ നമുക്ക് എപ്പോഴൊക്കെ അള്ളാഹു സ്വീകരിക്കപ്പെടുമെന്ന് നോക്കാം. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ദുആക്ക് ഉത്തരം കിട്ടുന്ന ചില സമയങ്ങളുണ്ട്. നമ്മൾ ദിക്റുകളൊക്കെ ചെല്ലുമ്പോഴും നമ്മൾ എപ്പോഴും ദുആ ചെയ്യാൻ മറക്കരുത്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പടച്ചവനെ, എൻ്റെ മകന് നല്ല സാലിഹായ ഇണയെ നൽകണേ അല്ലാ, എൻ്റെ മകന് ജോലി നൽകണേ അല്ലാ, എൻ്റെ മകന്റെ രോഗം മാറ്റണേ അല്ലാ, എൻ്റെ ഭർത്താവിന് നല്ല ജോലി നൽകണേ അല്ലാ, ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. നമ്മൾ ദുആ ഒരിക്കലും ദുആയിൽ നമ്മൾ മാറിപ്പോകരുത്. എപ്പോഴും നാം ദുആ ചെയ്യണം. നമ്മുടെ വിധിയെ മാറ്റി എഴുതാൻ കഴിവുള്ളത് ദുആയാണ്. നമ്മുടെ വിധിയെ മാറ്റി എഴുതാൻ കഴിവുള്ളത് ദുആക്കാണ്. ശ്രദ്ധിച്ച് കേൾക്കണം മുഅ്മിനീങ്ങളെ, നമ്മളെ വിധിയെ മാറ്റി എഴുതാൻ കഴിവുള്ള ദുആക്കാണ്. നമ്മളായുധമാണ് നമ്മുടെ ദുആ. അല്ലാഹു സ്വീകരിച്ചു എന്നതിന്റെ അടയാളമായി മഹാന്മാര് പറയുന്ന അഞ്ച് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നാം ദുആ ചെയ്തു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? നമ്മളെ ദുആ സ്വീകരിക്കുമെന്ന് പറയുന്ന അഞ്ച് കാര്യങ്ങളുണ്ട്. അത് ഏതെങ്കിലും ഒന്ന് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കുക മുഅ്മിനീങ്ങളെ. ആ അഞ്ച് അടയാളങ്ങൾ ഏതാണ് നമുക്കൊന്ന് നോക്കാം. അഞ്ച് അടയാളങ്ങൾ നമ്മൾ ചെയ്യുന്ന ദുആ അല്ലാഹു സ്വീകരി സ്വീകരിക്കുന്നതാണ്. അപ്പൊ ആ അഞ്ച് അടയാളങ്ങൾ ഏതാണ് നമുക്ക് നോക്കാം. നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിച്ചു എന്നതിന്റെ ഒരു അടയാളമാണ് ഒന്നാമത്തെ അടയാളം. നാം ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ഭയം വരിക, അല്ലേ? അല്ലാഹുവിലേക്ക് വല്ലാത്ത ഒരു ഭയം നമുക്കുണ്ടാകുക. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിനോടൊരു ഭയം നമുക്ക് വരിക. അത് നമ്മളുടെ ദുആ സ്വീകരിച്ച് എന്നത് എന്നതിന് ഉദാഹരണമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. രണ്ടാമതായി നാം ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരം വിറയ്ക്കുകയോ രോമാഞ്ചം അനുഭവപ്പെടുകയോ ചെയ്താൽ അത് നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളെ ദുആ അല്ലാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ്. നമ്മുടെ ശരീരത്തിൽ ഒരു ആവേശം ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു രോമാഞ്ചമുണ്ടായാൽ അല്ലാഹു നമ്മുടെ ദുആ സ്വീകരിച്ചതിന്റെ അടയാളമാണ്. മൂന്നാമതായി നാം ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ കണ്ണിൽ നിന്ന് നാം അറിയാതെ കണ്ണുനീര് വന്നുപോയാൽ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ അടുക്കലേക്ക് ഇരുകള കരങ്ങൾ ഉയർത്തിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്. റബ്ബേ, എൻ്റെ റബ്ബേ, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം നീ നിറവേറ്റണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അറിയാതെ നമ്മളെ കണ്ണ് നിറഞ്ഞു പോയാൽ അത് ദുആ സ്വീകരിച്ചതിന്റെ അടയാളമാണ്. കാരണം അല്ലാഹുവായിട്ടുള്ളൊരു ബന്ധമാണ്. നാലാമതായി മഹാന്മാര് പറയുന്നു, നാം ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ യാദൃച്ഛികമായി മഴ പെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ്. അഞ്ചാമതായി പറയുന്ന അടയാളം, നാം ദുആ ചെയ്തു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ കാലിൽ തരിപ്പ് അല്ലെങ്കിൽ പെരുപ്പ് തരിപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചതിന്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ ഈ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചിലർ വിചാരിക്കും അള്ളാഹുവേ എന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്ന്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒറ്റ ദുആ പോലും പാഴാകുന്നതല്ല. അത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടുള്ള കാര്യം. പക്ഷേ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു തരുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും, അല്ലേ? ഇപ്പൊ ഒരു കൊച്ചുകുട്ടി പിച്ചാത്തി ചോദിച്ചാൽ നമ്മൾ കൊടുക്കും, അവൻ പിച്ചാത്തിക്ക് വേണ്ടി കിടന്ന് കരയും എന്ന് പറയുന്നത് പോലെ നമ്മളെക്കാൾ അറിവുള്ളവനാണ് മന്നാനായ അല്ലാഹ്. പടച്ചവനെ, ആപത്ത് മുസീബത്തുകളുടെ നേറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നീ നിറവേറ്റി തരണേ അല്ലാ. അപ്പൊ നമ്മൾ ഏത് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഒറ്റ ദുആ അള്ളാഹു പാഴാക്കി കളയില്ല. പക്ഷേ വ്യത്യസ്തമായ രീതിയിലായിരിക്കും അതിന് അള്ളാഹു ഉത്തരം നൽകുക. പടച്ചവനെ, നീ എത്രയോ അറിവുള്ളവനാണ്, ഞങ്ങൾ ഹലാലായ മുറാദുകൾ മുഴുവനും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ദുആഇനെ തൊട്ട് നമ്മൾ നിരാശപ്പെട്ടു പോകരുത്. ചിലരൊക്കെ പറയും, ഉസ്താദേ ഞാൻ ഒരുപാട് ദുആ ചെയ്തു, ഒരു പ്രയോജനമില്ലെന്ന് പറയാം. അങ്ങനെ പറയരുത്. നിങ്ങൾ നിങ്ങളെ റബ്ബിലേക്ക് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അവന്റെ ഖജനാവ് ഒരിക്കലും കാലിയല്ല മുഅ്മിനീങ്ങളെ, അവന്റെ ഖജനാവ് വിശാലമുള്ളതാണ്. അപ്പൊ നമുക്ക് ദിക്റിലേക്ക് കടക്കാം. ഞാനിന്ന് പറയാൻ പോകുന്ന ദിക്ർ ഒരുപാട് മഹത്വമുള്ള ദിക്റാണ്. നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നേടിത്തരുന്ന ഒരു ദിക്റാണ്. അള്ളാഹുവിന്റെ മാലാഖമാരെ അള്ളാഹു നമുക്ക് ഇറക്കി നമ്മെ സഹായിക്കുന്ന ഒരു ദിക്റാണ്. സുബ്ഹാനല്ലാഹ്, അത്ര മഹത്വമുള്ള ദിക്റാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ദിക്ർ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ചൊല്ലിയാൽ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. മാലാഖമാരുടെ സഹായം അള്ളാഹു നമുക്ക് നൽകും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിട്ടുള്ളവരാണ് നമ്മൾ, അല്ലേ? ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിട്ടുള്ളവരാണ്. ഇല്ലെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്താൻ നോക്കുന്നവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണോ, അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാണ്. പലരും വിളിച്ചു പറയുന്നതാണ്, ഉസ്താദ് എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് ഭർത്താവിന് നല്ലൊരു ജോലി ശരിയായി കിട്ടണം, അതിന് ഉസ്താദ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണം, ഒന്ന് ചൊല്ലാൻ തരുമോ എന്നൊക്കെ പലരും നമ്മളെ വിളിച്ച് പറയാറുണ്ട്. അതുപോലെ വിദേശത്തെ രാജ്യത്ത് പോയിട്ട് നല്ല ഒരു ജോലി ശരിയായിട്ടില്ല, അല്ലെങ്കിൽ കാശ് കൃത്യമായി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവർ, അങ്ങനെയുള്ളവരെല്ലാം ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞതുപോലെ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമല്ല, നമ്മളെ കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് അല്ലാഹു ഒരു മലക്കിനെ നിയോഗിക്കുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്ന ദിക്ർ ഒരു മഹത്വമുള്ള ദിക്റാണ്. നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നേടിത്തരുന്ന ഒരു ദിക്റാണ്. അള്ളാഹുവിന്റെ മാലാഖമാരെ അള്ളാഹു നമുക്ക് ഇറക്കി നമ്മെ സഹായിക്കുന്നതാണ് ഈ ദിക്ർ, അല്ലേ? അള്ളാഹുവിന് സഹായിക്കാൻ വേണ്ടിയിട്ട് മാലാഖമാരുണ്ട്, അല്ലേ? സ്വർഗവും നരകവും കാക്കുന്നവരാണ് മാലാഖമാർ, നരകം കാക്കുന്നവരാണ് മാലാഖമാർ, നമുക്ക് റൂഹ് ഓതുന്നതാണ് മാലാഖമാർ. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ നമ്മളെ സഹായിക്കാൻ വ്യത്യസ്തമായ രീതിയിലൂടെയാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തിന്റെ ക്രോഡീകരണം അള്ളാഹു നിലനിർത്തപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഒരു മാലാഖയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി ഒരു മലക്കിന് അള്ളാഹു നൽകപ്പെടുന്നതാണ്. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ദുഹാ നമസ്കരിക്കുന്നവരാണോ, അല്ലെങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണോ, നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നവരാണോ? അല്ലെ, ദുഹാ ദുഹാ നമസ്കരിക്കുന്നവരുണ്ടാകും, തഹജ്ജുദ് നമസ്കരിക്കുന്നവരുണ്ടാകും, ഫർദ് നമസ്കാരത്തിന് ശേഷവും ഉള്ള സുന്നത്ത് നമസ്കരിക്കുന്നവരുണ്ടാകും. നിങ്ങൾ ദുഹാ നമസ്കരിച്ചതിന് ശേഷം നല്ല ആത്മാർത്ഥമായി ശ്രദ്ധിച്ചേക്കണം. ദുഹാ നമസ്കരിച്ചതിന് ശേഷം നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല ആത്മാർത്ഥതയോടി എഴുപത്തിമൂന്ന് വട്ടം യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം, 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 യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് സുന്നത്ത് നമസ്കാരത്തിന് ശേഷം എഴുപത്തിമൂന്ന് പ്രാവശ്യം നിങ്ങളിത് ചൊല്ലിയാൽ അള്ളാഹു ജോലിയിൽ ബർക്കത്ത് നൽകുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവരാണോ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക, നിങ്ങൾക്ക് അള്ളാഹു ജോലി നൽകുന്നതാണ്. നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഈ ദിക്ർ നിങ്ങൾ ഉപേക്ഷിക്കണമെന്നില്ല പറയുന്നത്.
നമുക്ക് അനുഗ്രഹങ്ങൾ വേണോ? ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം പതിനൊന്ന് സലാത്ത് നിങ്ങൾ ചൊല്ലുക. അപ്പൊ പതിനൊന്ന് സലാത്ത് എന്ന് പരിചയപ്പെടുത്താം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമസ്കാരത്തിന് ശേഷം മേൽ പറഞ്ഞതുപോലെ എഴുപത്തിമൂന്ന് പ്രാവശ്യം യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് ചൊല്ലുക. അതിനുശേഷം ഈ സലാത്ത് ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങൾക്ക് ജോലി ശരിയാക്കി തരുന്നതാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നതാണ്. എന്നിട്ട് ആ മലക്ക് പറയും, അല്ലാഹുവേ, നിന്റെ അധികാരം നിലനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ് പടച്ചവനെ. ആ മലക്ക് അല്ലാഹുവിനോട് പറയുകയാണ്, നിന്റെ സർവാധികാരവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കുന്ന അല്ലാ പടച്ചവനെ, നിന്റെ മാന്യതയെ നിലനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, ഈ അടിമയെ നീ സ്വീകരിക്കണേ അല്ലാ, ഈ സാധുവായ മനുഷ്യന് ജോലി നൽകണേ അല്ലാ, ഈ അടിമയുടെ എന്ത് ആവശ്യവും നീ പൂർത്തിയാക്കണേ അല്ലാ. ഇതാരാണ് നമുക്ക് പറഞ്ഞതെന്നറിയാമോ? ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കൊരാവശ്യം അല്ലാഹു നിറവേറ്റി തരണമെങ്കിൽ, ഖാലിഖായ റബ്ബ് നിങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണമെങ്കിൽ ഒരുപാട് ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജോലിയില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് ജോലി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുന്നുണ്ടെങ്കിൽ, വിഷമങ്ങളുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങൾക്കെല്ലാം ഖൈറുകൾ നൽകുന്നതാണ്. എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇഖ്ലാസോടെ, തഖ്വയോടെ, ഇഖ്ലാസോടെ നിങ്ങൾ ഈ മഹത്തായ അമൽ ചെയ്ത് നോക്ക്. അള്ളാഹു രോഗമുള്ളവരുടെ രോഗങ്ങൾ, കടമുള്ളവർ, ജോലിയില്ലാത്തവർ, ഭവനമില്ലാത്തവർ, അതുപോലെ തന്നെ മക്കളുടെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും ഈ ദിക്ർ ചൊല്ലി മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു എന്നതുപോലെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവരെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. റഹ്മുറഹിമിനായ അല്ലാഹു, ഈ പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങളിൽ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ ഞങ്ങളെ നൽകണേ അല്ലാഹ്.
പഠിച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സർവ്വ ഐശ്വര്യങ്ങളും ബർക്കത്തുകളും നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടത്തിൽ ഞങ്ങളുടെ ജോലിയിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹം നീ നൽകിയിട്ടുണ്ട് അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഞങ്ങളെ മക്കളെ സർവ്വ അപകടങ്ങൾ, ആപത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, വേദനകൾ എല്ലാം നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും അല്ലാഹുവേ അസൂയാലുക്കൾ അസൂയത്തൊട്ട് മാറണക്കാട് മാരണത്തിൽ നിന്ന് കൊടുത്തക്കാട് കൊടുത്തത്തിൽ അക്രമയുടെ അക്രമത്തിൽ കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്ന് ചതിയന്മാരുടെ ചതികളിൽ നിന്ന് വഞ്ചകന്മാരുടെ വഞ്ചനയിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്നവർ, ഞങ്ങളെ മജ്ലിസിലുള്ളവർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വസല്ലം അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.